സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
പരിണയം സീരിയലിലൂടെ അഭിനയരംഗത്തെത്തിയ നടനാണ് Deepan Murali. ഒട്ടേറെ സീരിയലുകളിൽ വേഷമിട്ടെങ്കിലും ബിഗ് ബോസ് ഷോയിലൂടെയാണ് പ്രേക്ഷകർ ദീപനെ ശ്രദ്ധിച്ചത്. ഇപ്പോൾ സീ ടിവിയിൽ ബോയിങ് ബോയിങ് ഗെയിം ഷോയുടെ അവതാരകനായും താരം തിളങ്ങുന്നുണ്ട്. അതേസമയം ഇപ്പോൾ അമ്മ മരിച്ചത് തന്റെ ജീവിതത്തിൽ സൃഷ്ടിച്ച ശൂന്യതയെക്കുറിച്ചും അത് താൻ തരണം ചെയ്തത് എങ്ങനെയെന്നും താരം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പരിണയം, നിറക്കൂട്ട്, ഇവൾ യമുന, സ്ത്രീധനം, സീത തുടങ്ങിയ സീരിയലുകളിൽ ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ് Deepan Murali. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ വിവാഹം കഴിച്ച നടനും ഭാര്യ മായയും ഇപ്പോൾ ആദ്യത്തെ കൺമണിക്കായുള്ള കാത്തിരിപ്പിലാണ്. ഈ അവസരത്തിലാണ് ദീപൻ അമ്മയുടെ വേർപാട് തന്റെ ജീവിതത്തിൽ സൃഷ്ടിച്ച ശൂന്യതയെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. തിരുവനന്തപുരം തിരുമലയ്ക്ക് സമീപം പൊറ്റയിലാണ് ദീപന്റെ സ്വദേശം. തറവാട്ടു വീട്ടിൽ സന്തുഷ്ടമായി കഴിഞ്ഞു വരവെയായിരുന്നു ദീപന്റെ അമ്മയുടെ അപ്രതീക്ഷിത വേർപാട്. വീട്ടിലെ ഇളയ കുട്ടിയായ ദീപനെയാണ് അത് ഏറെ ബാധിച്ചത്. അമ്മയുടെ വേർപാട് സൃഷ്ടിച്ച വിഷാദത്തിലേക്ക് വഴുതി വീണപ്പോഴാണ് ഒരു മാറ്റത്തിനു വേണ്ടി തിരുമലയിലെ ഒരു വാടക വീട്ടിലേക്ക് ദീപൻ താമസം മാറിയത്. സാധന സാമഗ്രികൾ ഒന്നുമില്ലാതിരുന്ന വാടക വീട് മോടി പിടിപ്പിച്ചാണ് താരം പിന്നീട് ശൂന്യതയിൽ നിന്നും രക്ഷപ്പെട്ടത്. വാടക വീടിനെ സ്വന്തം വീടായി കണ്ട് ഫർണിച്ചർ, കർട്ടൻ, അലമാര, അടുക്കള സാമഗ്രികൾ എല്ലാം താരം സ്വയം വാങ്ങി. അമ്മയുടെ മരണം കാരണം ഡിസംബറിൽ നടത്താനിരുന്ന വിവാഹം ഏപ്രിലിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. വാടക വീട്ടിലേക്ക് മാറിയതിനാൽ പിന്നീട് ഭാര്യയും ഇവിടേക്കെത്തി. ഒരു സ്വകാര്യ സ്ഥാപനത്തിലാണ് ദീപന്റെ ഭാര്യ ജോലി ചെയ്യുന്നത്. ദീപന് ഷൂട്ടില്ലാത്ത സമയമാണെങ്കിൽ താരം തന്നെയാണ് വീട് വൃത്തിയാക്കലും പാചകവുമെല്ലാം ചെയ്യുന്നത്. വീടിനകം രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരുപോലെ ഇരിക്കുന്നത് ഇഷ്ടമല്ലെന്നാണ് ദീപൻ പറയുന്നത്. അപ്പോൾ ഫർണിച്ചറുകൾ മാറ്റി ചില ചെപ്പടി വിദ്യകൾ ചെയ്യും. നല്ലൊരു ആന്റിക് ക്യൂരിയോസിന്റെ കളക്ഷനും താരത്തിനുണ്ട്. അതുകൊണ്ടാണ് അകത്തളങ്ങൾ അലങ്കരിച്ചിരിക്കുന്നത്. ഇന്റീരിയർ ഡിസൈനിങ് കഴിഞ്ഞാൽ ഹരം ചെടികളോടാണ്. രണ്ടാം നിലയിലുള്ള ബാൽക്കണി നിറയെ പൂച്ചെടികൾ കൊണ്ട് നിറച്ചു. വീടിനകത്തും ചെടികൾ വെച്ചിട്ടുണ്ട്. ചെറിയ തോതിൽ പച്ചക്കറി കൃഷിയും ടെറസിൽ ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളൊക്കെ വീട് കാണാനായി വരാറുണ്ടെന്നും സന്തോഷത്തോടെ ദീപൻ പറയുന്നു. വാടക വീടിനെ സ്വന്തം വീടായി കാണുമ്പോഴും സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നവും താരം കാണുന്നുണ്ട്. ആഡംബരങ്ങളൊന്നുമില്ലാത്ത കാറ്റും വെളിച്ചവും പച്ചപ്പും നിറയുന്ന ഒരു കൊച്ചു വീടാണ് താരത്തിന്റെ സങ്കല്പത്തിലുള്ളത്. വാടക വീട്ടിൽ എല്ലാ സാധനങ്ങളും ഉള്ളതുകൊണ്ട് സ്വന്തമായി വീട് മാത്രം വച്ചാൽ മതിയെന്നും ദീപൻ പറയുന്നു.
Entertainment desk, Malayali life.